എല്ലാവരെയും അഭിസംബോധന ചെയ്യണം എന്നാഗ്രഹമുണ്ട്. ആ പേരൊന്നും ഞാൻ പറയാത്തത് എല്ലാവരോടും എനിക്ക് വളരെയേറെ ഇഷ്ടമായതുകൊണ്ടാണ്. ആരുടെയെങ്കിലും പേര് വിട്ടുപോയാൽ ഇനി അതൊരു ബുദ്ധിമുട്ടാകണ്ടല്ലോ എന്ന് കരുതിയും സമയം ലാഭിക്കുന്നതിന് വേണ്ടിയും ഞാനിവിടെ വെച്ച ആമുഖം അവസാനിപ്പിക്കുകയാണ്. ഈ നിലമ്പൂർ നിയോജക മണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഞാൻ ആദ്യമായി വന്നത് ഒരു വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ രാഷ്ട്രീയ പ്രവർത്തകനായിട്ട് തന്നെയാണ്. അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്റ്റുഡൻസ് ഫെഡറേഷൻ്റെ സംസ്ഥാന ഭാരവാഹിയായ ഞാൻ ഇവിടെ ആദ്യം വന്നത് കോൺഗ്രസ്സിന് വോട്ട് പിടിക്കുന്നതിന് വേണ്ടിയാണ്. പരേതനായ അല്ലെങ്കിൽ വെടിയേറ്റ് മരിച്ച കുഞ്ഞാലിയുടെ മരണശേഷം ഇവിടെ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അന്ന് മത്സരിച്ചത് എനിക്ക് ഓർമ്മയുള്ളത് എം പി ഗംഗാധരനാണെന്ന് തോന്നുന്നു, അല്ലേ? എം പി ഗംഗാധരൻ്റെ വിജയത്തിനു വേണ്ടി ഇവിടെ വന്ന് താമസിച്ച് ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിനുശേഷം പല ഉപതെരഞ്ഞെടുപ്പുകളിലും വന്നിട്ടുണ്ട്. ശ്രീ ആര്യാടൻ മുഹമ്മദിൻ്റെ തെരഞ്ഞെടുപ്പിന് വന്നിട്ടുണ്ട്. പല തെരഞ്ഞെടുപ്പുകളിലും അല്ലാതെയും രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് വന്നിട്ടുണ്ട്. ഇവിടെ മുമ്പിലിരിക്കുന്ന പല കാരണവന്മാരോടും ഞാൻ ചോദിക്കുകയായിരുന്നു, ഖാദറാക്കയും അതുപോലെ വാസു ഒക്കെ എവിടെയാണ്? അങ്ങനെയുള്ള ഒരുപാട് പഴയ ഓർമ്മകൾ ഈ പ്രദേശത്തിനുണ്ട്. ഇപ്പോൾ വീണ്ടും ഇവിടെ വന്നിട്ടുള്ളത് എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ ശ്രീ വി വി പ്രകാശിൻ്റെ ചരമവാർഷികത്തോടനുബന്ധിച്ച് അദ്ദേഹത്തെ അനുസ്മരിക്കുവാനാണ്. പ്രകാശിനെ അനുസ്മരിക്കുവാൻ എനിക്ക് കഴിയുമോ എന്നെനിക്ക് സംശയമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ സ്മരണകൾ, ഓർമ്മകൾ ഇപ്പോഴും ഒരു നൊമ്പരമായി മനസ്സിലുള്ള സമയമാണ്. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എന്നോട് പ്രകാശിൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ പ്രശാന്തും ഡി സി സി പ്രസിഡൻറ്റും വിളിച്ചപ്പോൾ ഞാൻ തിരിഞ്ഞു പോലും നോക്കാതെ അന്ന് വേറെ എന്തെങ്കിലും പരിപാടികളുണ്ടോ എന്ന് ആലോചിക്കാതെ ഉടനെ ഞാൻ ഏൽക്കുകയാണുണ്ടായത്. പ്രകാശ് ഒരു മാതൃകാ നേതാവായിരുന്നു. കോൺഗ്രസ് പാർട്ടിയിൽ ഒരുപാട് നല്ല മനുഷ്യരെ, നല്ല നേതാക്കന്മാരെ, മറ്റൊരു മോശമെന്നല്ല അർത്ഥം, വളരെ ഗുണങ്ങളുള്ള, വളരെ ധാർമ്മികതയുള്ള, അല്ലെങ്കിൽ വളരെ കമ്മിറ്റഡായിട്ടുള്ള ധാരാളം നേതാക്കന്മാരുള്ളൊരു പാർട്ടി തന്നെയാണ് കോൺഗ്രസ്. അങ്ങനെയുള്ളൊരു പാർട്ടിയിൽ ശ്രീ വി വി പ്രകാശിനെ പോലെ സൗമ്യനായ, നല്ല വായനയും അറിവുമുള്ള, ഏത് പ്രതിസന്ധിയിലും കുലുങ്ങാത്ത വിനയാന്വിതനായ ഒരു മനുഷ്യൻ എന്ന നിലയിലാണ് ഞാൻ പ്രകാശിനെ മനസ്സിലാക്കുന്നത്. അദ്ദേഹവുമായി ഇടപെട്ട് ഐക്യജനാധിപത്യ മുന്നണിയുടെ കാര്യങ്ങളിലും അതുപോലെ തെരഞ്ഞെടുപ്പ് കാലങ്ങളിലെ വിഷയങ്ങളിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ തെരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോൾ ഓരോ പ്രദേശത്തും പാർട്ടിയിലെ ഘടകകക്ഷികളും പാർട്ടിയും ഒക്കെ തമ്മിലുള്ള ഏറ്റുമുട്ടലുകളും സംഘർഷങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ യു ഡി എഫിനകത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും മറ്റു കാര്യങ്ങൾക്കുമൊക്കെ വളരെ നല്ല രീതിയിൽ ഇടപെടുകയും ആരെയും വെറുപ്പിക്കാതെ ആരെയും ബുദ്ധിമുട്ടിക്കാതെ വളരെ സൗമ്യനായി എല്ലാ കാര്യങ്ങളും അന്വേഷിച്ച് പ്രാവർത്തികമാക്കാൻ വളരെ പ്രാപ്തിയുള്ള ഒരു മനുഷ്യനായിരുന്നു പ്രകാശ്. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ പ്രകാശിനെ പോലുള്ളൊരു നേതാവ് നമുക്ക് ആവശ്യമായിരുന്നു.
ഇവിടെ സ്വാഗത ഭാഷണത്തിൽ സൂചിപ്പിച്ചതുപോലെ ദൈവനിയോഗം എല്ലാവർക്കും മരണം വിധിച്ചിട്ടുള്ളതാണ്. അത് എപ്പോഴാണ്, എവിടെയാണ്, എങ്ങനെയാണെന്നും പറയാൻ കഴിയില്ല. അങ്ങനെ ദൈവകൽപ്പനകൾക്ക് കീഴടങ്ങി പ്രകാശം നമ്മളോട് വിട പറഞ്ഞു പോയി. പക്ഷേ ഈ കഴിഞ്ഞ ഇത്രയും ദിവസങ്ങളായിട്ട് നമുക്കൊരിക്കലും പ്രകാശിനെ മറക്കാൻ സാധിക്കാത്ത വിധമുള്ള പല അനുഭവങ്ങളും ഇവിടെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ പ്രകാശിനെ പോലെയുള്ള ഒരാളെ ഇന്നത്തെ കാലത്ത് വളരെ അത്യാവശ്യമായിരുന്നു എന്ന് ഞാൻ പറയാൻ കാരണം, കോൺഗ്രസ് പാർട്ടിക്ക് ദേശീയ തലത്തിൽ തന്നെ വലിയ ബാധ്യതകളും ചുമതലകളും അതിൻ്റെ ഒരു ചൗ ചരിത്രപരമായ നിയോഗമെന്ന പോലെ കോൺഗ്രസിന് തലയിൽ വലിയ ഭാരം തന്നെ വന്ന് പതിച്ചിട്ടുള്ളൊരു സമയമാണത്. ഇന്ത്യ രാജ്യം, കോൺഗ്രസ് പാർട്ടിയും നമ്മുടെ ദേശീയ നേതാക്കന്മാരും മഹാത്മാഗാന്ധിയും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും ഒക്കെ സ്ഥാപിച്ച, ഉണ്ടാക്കിയ, വളർത്തിയെടുത്ത ഈ ഇന്ത്യയെ സൃഷ്ടിച്ച ആളുകളായിരുന്നു അവരെല്ലാവരും. അവരുടെ വിയോഗത്തിന് ശേഷം ഇത്രകാലം വരെ, കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വരെ ആ ചരിത്രങ്ങളൊക്കെ അറിയാവുന്ന ധാരാളം ആളുകൾ പാർട്ടിയിലും രാജ്യത്തുണ്ടായിരുന്നു. കോൺഗ്രസിൽ മാത്രമല്ല, രാജ്യത്ത് ഒരുപാട് ആളുകൾക്ക് ഇന്ത്യയുടെ ചരിത്രം അറിയായിരുന്നു, നെഹ്റുവിനെ അറിയായിരുന്നു, ഗാന്ധിജിയെ അറിയായിരുന്നു. നേരിട്ട് കണ്ടാലും ഇല്ലെങ്കിലും അവരെയൊക്കെ തങ്ങളുടെ ഹൃദയത്തിൽ താലോലിച്ചുകൊണ്ടിരുന്ന വലിയ ജനസഞ്ചയം തന്നെ ഇന്ത്യയിലുണ്ടായിരുന്നു. ദേശീയ പ്രസ്ഥാനത്തെ അവർക്ക് അറിയായിരുന്നു. കോൺഗ്രസ് ദേശീയ പ്രസ്ഥാനത്തിൻ്റെ കാലഘട്ടത്തിൽ നിർവഹിച്ച മഹത്തായ കടമകളെക്കുറിച്ച് അറിയായിരുന്നു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് അറിയായിരുന്നു. അതുപോലെ തന്നെ ബ്രിട്ടീഷുകാർ ചവച്ചു തുപ്പിപ്പോയ ഈ ഇന്ത്യയുടെ അവശിഷ്ടങ്ങളിൽ നിന്ന് പുതിയൊരു ഇന്ത്യ വാർത്തെടുത്ത നെഹ്റുവിനെ കുറിച്ച് അറിയാമായിരുന്നു. സ്വാഭാവികമായും അത്തരം തലമുറയിൽപ്പെട്ട ആ തരം ധാരണകളുള്ള അവബോധമുള്ള മനുഷ്യർ കുറഞ്ഞു കുറഞ്ഞ് ഇങ്ങനെ വരികയാണ്. അതിൻ്റെ ഒരു പ്രയാസം നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ഗാന്ധിയെ അറിയുന്നവരും നെഹ്റുവിനെ അറിയുന്നവരും കോൺഗ്രസിനെ അറിയുന്നവരും എണ്ണത്തിൽ ചുരുങ്ങി വരുമ്പോൾ ആ മഹാരഥന്മാരുടെ സന്ദേശം ജനങ്ങളിൽ എത്തിക്കാനും പുതിയ തലമുറയെ കൊണ്ടത് ഏറ്റെടുപ്പിക്കുവാനും അവർക്ക് ഗാന്ധിയെയും നെഹ്റുവിനെയും കോൺഗ്രസിനെയും പരിചയപ്പെടുത്തുവാനുമുള്ള വലിയ ഒരു ചുമതല, ബാധ്യത പ്രധാനമായും കോൺഗ്രസിൽ നിക്ഷിപ്തമാണ്. ഞങ്ങളെല്ലാവരും അത് നിർവഹിക്കുന്നവരാണെങ്കിലും അത് കോൺഗ്രസിൽ നിക്ഷിപ്തമാണ് എന്ന് ഞാൻ കരുതുകയാണ്. ഇന്ന് കേരളത്തിൽ നടക്കുന്ന ഭരണവും ഇന്ത്യയിൽ നടക്കുന്ന ഭരണവും ഞാൻ പ്രത്യേകം പറയേണ്ടതില്ല. ധാരാളം സംഭവങ്ങളുണ്ടായി. അടുത്ത കാലത്തുണ്ടായ വഖഫ് ഭേദഗതി നിയമം പാർലമെൻറ്റിൽ കൊണ്ടുവന്നപ്പോൾ ഞാൻ ഓർത്തുപോയി, വഖഫ് നല്ല ശക്തമായി വഖഫ് ബോർഡുകളെയും കൗൺസിലിനെയൊക്കെ ശക്തിപ്പെടുത്തിയതും ആ ദൈവനാമത്തിൽ അർപ്പിക്കപ്പെട്ടിട്ടുള്ള സൂക്ഷിച്ചിട്ടുള്ള സമ്പത്ത് സംരക്ഷിക്കുവാനും ആവശ്യമായ നിയമങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കിയത് കോൺഗ്രസ് പാർട്ടിയുടെ ഭരണകാലത്താണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ വന്നു, പിന്നെ അത് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ പതിമൂന്നിൽ വന്ന് പതിനഞ്ചിൽ വന്നു, രണ്ടായിരത്തി പതിമൂന്നിൽ വന്നു. ഇങ്ങനെ പല ഘട്ടങ്ങളിലും ഇത്തരം, ഞാനിത് ഉദാഹരണമായിട്ട് പറയാമെന്ന് മാത്രം, അന്ന് ഇന്ദിരാഗാന്ധി സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ശക്തമായ അധികാരങ്ങളുള്ളൊരു സ്ഥാപനമായി വഖഫ് ബോർഡ് മാറണമെന്ന് പറഞ്ഞ് കത്തെഴുതിയ ഒരാളാണ് നമ്മുടെ പ്രൈം മിനിസ്റ്റർ. അപ്പം അങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങൾ പരിശോധിച്ചാൽ നമ്മുടെ രാജ്യത്തിൻ്റെ മതേതരത്വവും ജനാധിപത്യവും വെല്ലുവിളിക്കപ്പെടുമ്പോൾ നമുക്ക് കോൺഗ്രസിനെയും നെഹ്റുവിനെയൊക്കെ ഓർമ്മ വരും. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്.
അതുകൊണ്ടാണ് നമ്മൾ രാഷ്ട്രീയ പാർട്ടികളായി പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് തെരഞ്ഞെടുപ്പിനൊക്കെ മത്സരിക്കാനും പ്രവർത്തിക്കാനും സ്വാതന്ത്ര്യമുള്ളത്. നമ്മുടെ ഭരണഘടന മൗലികാവകാശങ്ങൾ അനുവദിക്കുന്നു, പൗരാവകാശങ്ങൾ അനുവദി അനുവദിക്കുന്നു, മതപരമായ വിശ്വാസപരമായ അവകാശങ്ങൾ എല്ലാവർക്കും അനുവദിക്കുന്നു, ആവിഷ്കാര സ്വാതന്ത്ര്യം അനുവദിക്കുന്നു. ലിബർട്ടി, ഫ്രട്ടേണിറ്റി ആൻഡ് ഇക്വാലിറ്റി എന്ന് പറയുന്ന മൂന്ന് പ്രധാന തത്വങ്ങൾ, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന് പറയുന്ന മൂന്ന് തത്വങ്ങൾ നമ്മുടെ ഭരണഘടനയിൽ ഡോക്ടർ അംബേദ്കറും ഭരണഘടനാ അസംബ്ലിയും കൂടി എഴുതി ചേർത്തിട്ടുള്ളതാണ്. നമുക്കറിയാം, ലിബർട്ടി, സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നമുക്ക് നമുക്ക് സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്നൊരു സാഹചര്യം വന്നാൽ കോടതികളിലൂടെ സ്വാതന്ത്ര്യം വകവച്ച് കിട്ടും. ലിബർട്ടി, അതും അല്ലെങ്കിൽ ഫ്രീഡം വകവച്ച് കിട്ടും. അതുപോലെ ഇക്വാലിറ്റി, നിയമത്തിന് മുമ്പിൽ എല്ലാ മനുഷ്യരും തുല്യരാണെന്നുള്ള നമ്മുടെ ഭരണഘടനാ തത്വം നമുക്ക് വകവെച്ച് കിട്ടാൻ കോടതിയെ സമീപിച്ചാൽ അത് ചോദ്യം ചെയ്യപ്പെടുന്ന സമയത്ത് അതിനൊരു ഉത്തരം കിട്ടും. എന്നാൽ ഫ്രട്ടേണിറ്റി എന്ന് പറഞ്ഞൊരു വകുപ്പ് നമ്മളെ ഭരണഘടനയിലുണ്ട്, സാഹോദര്യം. എന്നെ പ്രശാന്ത് സഹോദരനായി കാണുന്നില്ല, അല്ലെങ്കിൽ ജോയി സഹോദരനായി കാണുന്നില്ല എന്ന് പറഞ്ഞ് കോടതിയിൽ പോയാൽ പോകാനൊക്കില്ല. പോയാൽ കോടതി എന്നെ സഹോദരനായി കാണണം എന്ന് ഒരിക്കലും കൽപ്പിക്കുകയില്ല. അപ്പോൾ ഈ സാഹോദര്യം അഥവാ ഫ്രട്ടേണിറ്റി എന്ന് പറയുന്നത് കോടതി വഴി എസ്റ്റാബ്ലിഷ് ചെയ്യാൻ കഴിയാത്ത ഒന്നാണ്. പിന്നെ എന്തിനാണ് ഭരണഘടനയിൽ സാഹോദര്യം ചേർത്തത്? അവിടെയാണ് അതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായൊരു വിഷയം കുടികൊള്ളുന്നത്. സ്വാതന്ത്ര്യം പൂർണ്ണമായി അനുവദിക്കപ്പെട്ടാൽ തുല്യതയ്ക്ക് അല്പം കുറവ് വരും. തുല്യത പൂർണ്ണമായി അനുവദിക്കപ്പെട്ടാൽ സ്വാതന്ത്ര്യത്തിന് കുറവ് വരും. എന്നാൽ തുല്യതയും സ്വാതന്ത്ര്യവും തമ്മിലുള്ള സംഘർഷത്തെ ലഘൂകരിക്കുവാൻ ഒരു എന്താ പറയുക, ഇതിന് രണ്ടിനും മധ്യത്തിൽ ഒരു സാൻഡ്വിച്ച് പോലെ നമ്മുടെ ഭരണഘടനാ വിദഗ്ധന്മാർ എടുത്തു വെച്ചിട്ടുള്ള ഒന്നാണ് സാഹോദര്യം. സാഹോദര്യം അവിടെ ഉണ്ടാകുമ്പോൾ ഈ രണ്ട് പ്രശ്നങ്ങളും സംഘർഷങ്ങളെല്ലാം അവസാനിക്കുന്ന സാഹചര്യം വരും. ആ ഭരണഘടന അനുസരിച്ച് നമ്മളൊരു ജനാധിപത്യ രാജ്യമാണ്. പക്ഷേ ഇന്ന് ഇന്ത്യയിൽ ജനാധിപത്യമുണ്ടോ എന്നൊരു ചോദ്യമുണ്ട്. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ വ്യത്യസ്തനായിരിക്കാനുള്ള അവകാശമാണ്. വ്യത്യസ്തനായിരിക്കുന്നത് കൊണ്ട് ആപത്തൊന്നും സംഭവിക്കുകയില്ല എന്ന സുരക്ഷിതത്വമാണ് ജനാധിപത്യം. ഭൂരിപക്ഷ ആധിപത്യമല്ല ജനാധിപത്യം. എന്നാൽ ഇന്ന് ഈ ഗവൺമെൻറ് വന്ന് ഭൂരിപക്ഷ ആധിപത്യമാക്കി ജനാധിപത്യത്തെ മാറ്റിയിട്ടുണ്ട്. ഭൂരിപക്ഷത്തിന് എന്തും ചെയ്യാവുന്ന ഭൂരിപക്ഷ ആധിപത്യമായി മാറി. ജനാധിപത്യം വ്യത്യസ്തനായിരിക്കാനുള്ള അവകാശങ്ങൾ നിഷേധിക്കുന്ന ഒരു സാഹചര്യമായി. അങ്ങനെ ഇന്ത്യയിൽ പറഞ്ഞാൽ ഇപ്പോൾ ഉള്ളത് ഇലക്ടറൽ ഓട്ടോക്രസി എന്ന് പറയാവുന്ന തരത്തിൽ ജനാധിപത്യം ഒരു ഭൂരിപക്ഷ ആധിപത്യമായി ഏകാധിപത്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെയുള്ള പ്രശ്നങ്ങളുണ്ട്. അതുപോലെ മതേതരത്വമുണ്ട്. മഹാത്മാഗാന്ധി പറഞ്ഞു, ഞാൻ നല്ലൊരു ഹിന്ദുവാണ്, അതുകൊണ്ട് തന്നെ ഞാൻ നല്ലൊരു മുസൽമാനും നല്ലൊരു ക്രൈസ്തവനും ആകുന്നു. നല്ലൊരു മുസൽമാൻ ഒരു മുസൽമാനായാൽ, ഒരു ക്രിസ്ത്യാനി നല്ല ക്രിസ്ത്യാനിയായാൽ, ഒരു ഹിന്ദു നല്ല ഹിന്ദു ആയാൽ, എൻ്റെ മാന്യ സ്നേഹിതൻ ടി സിദ്ദീഖിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇങ്ങനെ ഒരു നല്ല മുസൽമാനും നല്ല ക്രിസ്ത്യാനിയും നല്ല ഹിന്ദുവുമായി എല്ലാവരും തീർന്നാൽ സംഘർഷങ്ങളുണ്ടാവില്ല, വഴക്കുകളുണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. എന്നാൽ അതെല്ലാം നമുക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പാർട്ടി ഉയർത്തെഴുന്നേൽക്കുകയും ശക്തിപ്പെടുകയും ചെയ്യേണ്ടത് ജനാധിപത്യത്തിനും മതേതരത്വത്തിനും ന്യൂനപക്ഷങ്ങൾക്കും ദളിതർക്കും അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു കാര്യമാണ്.
ന്യൂനപക്ഷങ്ങളും ദളിതരും ഇപ്രകാരം പീഡിപ്പിക്കപ്പെടുമ്പോൾ കോൺഗ്രസിൻ്റെ അഭാവമാണ് അവരെ ഓർമ്മിക്കുന്നത്. കോൺഗ്രസ് പാർട്ടി എന്ന് ശക്തി ക്ഷയിക്കുന്നുവോ അപ്പോഴൊക്കെയും ഇവിടെ വർഗീയത ശക്തി പ്രാപിക്കുമെന്നത് നമ്മുടെ അനുഭവമാണ്. കോൺഗ്രസ് പാർട്ടി ശക്തമായിരിക്കേണ്ടത് അതുകൊണ്ട് ഈ കാലഘട്ടത്തിൻ്റെ, ഈ രാജ്യത്തിൻ്റെ സുപ്രധാനമായ ആവശ്യമാണ്. അപ്പോൾ ഓരോ കോൺഗ്രസ്സുകാരനും നിക്ഷിപ്തമായ ദൗത്യം, ഓരോ കോൺഗ്രസ്സുകാരൻ്റെയും ചുമലിലുള്ള ഭാരം എന്ന് പറയുന്നത് ഈ രാജ്യത്തെ തിരിച്ചു പിടിക്കാനുള്ള ഭാരമാണ്, ജനാധിപത്യം തിരികെ കൊണ്ടുവരുവാനുള്ള ഭാരമാണ്, മതേതരത്വം വീണ്ടും തിരിച്ചു കൊണ്ടുവരുവാനുള്ള ഭാരമാണ് ഇതിലുള്ളത്. മതേതരത്വം എന്ന് പറഞ്ഞാൽ, ചുരുക്കി പറഞ്ഞാൽ ഗവൺമെൻറ് ഹാസ് നോ റിലിജൻ എന്ന് പറയാം. ആളുകൾക്കൊക്കെ മതമാകാം, മതം മതം ഇല്ലാതെയുമാകാം, പക്ഷേ ഗവൺമെൻറ്റിന് മതം ഉണ്ടാകില്ല എന്നുള്ളതാണ് ജനാധിപത്യത്തിൻ്റെ രത്ന ചുരുക്കം. എന്നാൽ പാർലമെൻറ്റ് സ്വാമിമാർ ഉദ്ഘാടനം ചെയ്യുകയും ക്ഷേത്രം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യുമ്പോൾ പിന്നെ മതേതരത്വത്തെക്കുറിച്ച് സംസാരിക്കുന്നത് എന്താ അർത്ഥമുള്ളത്? നമുക്കിഷ്ടമുണ്ടായാലും ഇല്ലെങ്കിലും പ്രധാനമന്ത്രിയാണ് പാർലമെൻറ്റ് ഉദ്ഘാടനം ചെയ്തതെങ്കിൽ ഒരു, ഒരു വിധത്തിൽ മാപ്പ് കൊടുക്കാമായിരുന്നു. ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുന്നത് ശങ്കരാചാര്യ കുടുംബത്തിൽപ്പെട്ടവരോ അല്ലെങ്കിൽ ആചാര്യന്മാരോ സന്യാസിമാരോ ആയിരുന്നെങ്കിൽ അതും നീതീകരിക്കാൻ വകയുണ്ടായിരുന്നു. നേരെ രണ്ടും തിരിച്ചാണ് സംഭവിച്ചത്. അപ്പോൾ ഇവിടെ മതേതരത്വം ഉണ്ടോ എന്നൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. എന്നാൽ ഇതിനെതിരായി പൊരുതാൻ ഇപ്പോൾ വഖഫ് ബില്ലിൻ്റെ കാര്യം തന്നെ ഞാൻ പറയാൻ കാരണം, ആ വഖഫ് ബില്ലിനെതിരായി പോരാട്ടം നടത്തുന്ന സമയത്ത് ആരാണ്ട് ചിലർ പറഞ്ഞു, രാഹുൽ ഗാന്ധി എന്തേ ബില്ലിൽ സംസാരിക്കാതിരുന്നത്, പ്രിയങ്ക ഗാന്ധി എന്തേ വരാതിരുന്നത്? ഒരു രാഷ്ട്രീയ പാർട്ടിക്കും പാർലമെൻറ്റ് മെമ്പർമാർക്കും നിയമസഭാ സാമാജികർക്കും എല്ലാവർക്കും അറിയാം, പാർലമെൻറ്റിലും നിയമസഭയിലും എന്തെങ്കിലും ഒന്ന് സംസാരിക്കണമെങ്കിൽ ആ സംസാരിക്കുന്നത് ആര് വേണമെന്നും എത്ര സമയം വേണമെന്നും തീരുമാനിക്കുന്നത് പാർലമെൻ്ററി പാർട്ടി, അവനവൻ്റെ പാർട്ടിയാണ്. മുസ്ലിം ലീഗിന് കേരളത്തിൽ ഇരുപത്തൊന്ന് മിനിറ്റാണ് ഉണ്ടായിരുന്നത്, അനിലിനൊക്കെ നല്ലോണം അറിയാം. അതിലെനിക്ക് പതിനൊന്ന് മിനിറ്റ് കിട്ടിയാൽ അടുത്ത ആൾക്ക് പത്തേ കിട്ടുള്ളൂ. എല്ലാ ബില്ലിലും ഞങ്ങളല്ല സംസാരിക്കുക, വേറെ ആളുകളാണ്. ബില്ലിൽ പിന്നെ ചിലപ്പോൾ നറുക്കെടുപ്പിലൂടെ കിട്ടിയാൽ, വീണ് കിട്ടിയാൽ, അല്ലെങ്കിൽ ആരെങ്കിലും പോയി ഭാരമേൽപ്പിച്ച് ഞാനില്ല എനിക്ക് വേണ്ടി പറയണമെന്ന് പറഞ്ഞാൽ പറയാൻ നല്ലാതെ അവസരം ഉണ്ടാവില്ല. അവിടെ കെ സി വേണുഗോപാൽ സംസാരിച്ചത് തന്നെയാണ് ഉചിതമായത്, ഹൈബി ഈഡൻ സംസാരിച്ചത് തന്നെയാണ് ഉചിതമായത്. ആരാണ്ട് പറഞ്ഞു ഷാഫി പറമ്പിൽ എന്തേ മിണ്ടാത്തത്? ബുദ്ധി അതല്ല, ഷാഫി പറമ്പിലുമായി ബന്ധപ്പെട്ട ഒരു ഇസ്ലാമിക വിഷയമാകുമ്പോൾ അവിടെ ഹൈബി ഈഡനെ കൊണ്ട് സംസാരിപ്പിക്കലാണ് ബുദ്ധി. അവിടെ ഷാഫി പറമ്പിൽ സംസാരിക്കുന്നത് ബുദ്ധിശൂന്യതയാണ്. ഞാനല്ല ന്യൂനപക്ഷങ്ങളുടെ കാര്യങ്ങൾ പറയേണ്ടത്, കോൺഗ്രസ്സാണ്, ഇതര രാഷ്ട്രീയ കക്ഷികളാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഒക്കെ ഒരു വലിയ വിഷയമാക്കി ചിലർ കൊണ്ടുവന്നു. പക്ഷെ ഞാൻ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ ബില്ലിന് അനുകൂലമായി ഇരുന്നൂറ്റി എൺപത്തെട്ട് വോട്ട് കിട്ടിയപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർ എതിരായിട്ട് വോട്ട് ചെയ്തു. ആ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേരും ഇസ്ലാം മത വിശ്വാസികൾക്ക് വേണ്ടിയാണ് പോരാടിയതെങ്കിൽ വേറെ ഒരു ആളെ നമുക്ക് ആവശ്യമില്ല എന്നുള്ളതാണ് സത്യം. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേരെ ഒരു ഭാഗത്ത് അണിനിരത്തിയത് രാഹുൽ ഗാന്ധിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമാണ്. അത് നമ്മുടെ മുന്നണിയിൽ ഉള്ളവരും ഇന്ത്യ മുന്നണിയിൽ പെട്ടവരും അല്ലാത്തവരുമായ ആൾക്കാരുൾപ്പെടെ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർ ആ ബില്ലിൽ സംസാരിക്കാൻ അവിടെ ഉണ്ടായി. ഓരോ സന്ദർഭങ്ങളിലും അതുപോലെ ആളുണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ സാഹചര്യം, ഭരണഘടന തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
നമ്മുടെ ഭരണഘടനയെക്കുറിച്ച് നമുക്കെല്ലാം അറിയാമെന്ന് ഞാൻ കരുതുകയാണ്. നമ്മുടെ ഭരണഘടനയുടെ ഒറിജിനൽ എവിടെയാണുള്ളത്? There is an original constitution of India. ആ ഒറിജിനൽ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് പ്രിൻറ്റഡ് ആയിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷൻസ് അല്ല, അതെവിടെയും വാങ്ങിക്കാൻ കിട്ടും. അതിനകത്ത് ആരെങ്കിലും ഒരു ഭേദഗതി വരുത്തി വീണ്ടും റീപ്രിൻ്റ് ചെയ്ത് വിറ്റാൽ ഭരണഘടനയുടെ എല്ലാ വകുപ്പുകളും അറിയാത്ത ആളുകൾക്ക് മനസ്സിലാവില്ല. അതിനൊരു മുൻകരുതലെടുത്ത മഹാനായിരുന്നു പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. അദ്ദേഹം അക്കാലത്ത് ഭരണഘടനയുടെ ഭരണഘടന തന്നെ കയ്യക്ഷരത്തിൽ എഴുതാൻ ഒരാൾ ഏർപ്പാട് ചെയ്തു. നെഹ്റുവിൻ്റെ ബുദ്ധിയാണ്. ആ കയ്യക്ഷരത്തിൽ എഴുതുമ്പോൾ ഇന്ത്യയിലെ ഏറ്റവും നല്ല കൈപ്പടയുള്ളവൻ, കാലിഗ്രാഫി ഉള്ളവൻ വേണം തീരുമാനിച്ചു. അങ്ങനെ നെഹ്റു അന്വേഷിച്ച് നടന്ന് ഒരാളെ കിട്ടി. പ്രേം ബിഹാരി നാരായൺ റൈസാദ എന്നാണ് അയാളെ പേര്. അദ്ദേഹത്തിൻ്റെ കയ്യക്ഷരത്തിൽ ഇന്ത്യയുടെ ഭരണഘടന മുഴുവനായിട്ടും ഭംഗിയായി എഴുതി. അതിനുപയോഗിച്ച കടലാസ് അന്ന് അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും നല്ല കടലാസാണ്. അതിനുപയോഗിച്ച മഷി നിറച്ച പേനക്ക് നിബ്, ലോകത്തിലെ ഏറ്റവും മികച്ച നിബ് മുന്നൂറ്റി മൂന്ന് നിബ് ഇറ്റലിയിൽ നിന്നാണ് അന്ന് ഇറക്കുമതി ചെയ്തത് എഴുതാൻ, ഭരണഘടന എഴുതാൻ. അത് ഭംഗിയായി എഴുതി കഴിഞ്ഞപ്പോൾ നല്ല ഖനമുള്ള ഒരു വലിയ പുസ്തകമായി തീർന്നു. അതിൻ്റെ അക്ഷരങ്ങൾ എഴുതിയതിൻ്റെ ചുറ്റുപാടും നാല് ഭാഗത്തും മാർജിൻ ഒരുപാട് ഒഴിവുണ്ടായിരുന്നു. അപ്പോൾ നെഹ്റു ആലോചിച്ചു, അവിടെ ഭാരതീയത അല്ലെങ്കിൽ ഇന്ത്യയെ പ്രതിപാദിക്കുന്ന കുറേ ചിത്രങ്ങൾ വരച്ചാൽ നന്നായിരിക്കുന്നു. അതിന് ഏറ്റവും നല്ല ചിത്രകാരനെ നെഹ്റു അന്വേഷിച്ച് നടന്നു. അപ്പോൾ പശ്ചിമ ബംഗാളിലെ നന്ദലാൽ ബോസ് എന്ന് പറയുന്ന ഒരാളെയും അദ്ദേഹത്തിൻ്റെ ഒരു സഹപ്രവർത്തകനെയും കിട്ടി. നെഹ്റു അവരെ വിളിച്ചു കൊണ്ടുവന്ന് നല്ല മനോഹരമായ ചിത്രങ്ങൾ, ഈ മുസ്ലിങ്ങൾക്കറിയാം, മുസാഫിലൊക്കെ കണ്ടിട്ടില്ലേ, ഒരു ഇത് പൂർത്തിയായി എൻ്റെ സൈഡിൽ ചിത്രം വരയ്ക്കില്ല, അതുപോലെ അതിൽ ഗാന്ധിജിയുടെ ദണ്ഡിയാത്രയുണ്ട്, അതിൽ അക്ര അക്ബർ ചക്രവർത്തിയുണ്ട്, അതുപോലെ ഒരുപാട് സമരങ്ങളുണ്ട്, പ്രക്ഷോഭങ്ങളുണ്ട്, എന്തിന് ടിപ്പു സുൽത്താൻ്റെ ചിത്രം വരെയുണ്ട്. അങ്ങനെ ഇന്ത്യ രാജ്യത്തെ ആ കാലത്ത് നടന്ന സമരങ്ങളും പ്രക്ഷോഭങ്ങളും ചമ്പാരൻ സത്യാഗ്രഹവും ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് വിഷയങ്ങൾ ചിത്രങ്ങളാക്കി നന്ദലാൽ ബോസ് അതിൽ വരഞ്ഞു. അന്ന് അദ്ദേഹം നെഹ്റു പറഞ്ഞു, ഈ ഭരണഘടന എഴുതി തയ്യാറാക്കിയ റീസാദയോട് പറഞ്ഞു, ഇതിനെന്ത് പ്രതിഫലം വേണമെങ്കിലും ഗവൺമെൻറ് തരാം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കൊരു രൂപയും പ്രതിഫലം വേണ്ട, പക്ഷേ ഞാൻ എല്ലാ പേജിലും ഒപ്പിടുന്നു പറഞ്ഞു. എഴുതിയതിൻ്റെ താഴെ ഒപ്പിടും, അവസാനത്തെ പേജിൽ ഞാൻ എൻ്റെ മുത്തശ്ശൻ്റെ പേരും ചേർക്കുന്നു പറഞ്ഞു. That constitution is our original constitution. ആ കോൺസ്റ്റിറ്റ്യൂഷൻ എവിടെ ഉണ്ട്? ആ constitution that has been kept in the central library of the parliament of India. Indian പാർലമെൻറ്റിൻ്റെ central ലൈബ്രറിയിലെ, സെൻട്രൽ ഹാളിലെ സെൻട്രൽ ലൈബ്രറിയിൽ ഒരു ഹീലിയം നിറച്ച പെട്ടിയിൽ ആയിരം വർഷം കേടുകൂടാതിരിക്കത്തക്ക രീതിയിൽ അത് അടക്കി വെച്ച മഹാനാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. ഇപ്പം അതുണ്ടോയെന്ന് എന്നോട് ചോദിച്ചാൽ എനിക്ക് നിവൃത്തിയില്ല. പുതിയ കെട്ടിടം വന്നു, അങ്ങോട്ട് കൊണ്ടുപോയോ, ഇദ്ദേഹം അത് കത്തിച്ചു കളഞ്ഞോ, ഇദ്ദേഹം ഉമ്മ വെക്കാറുള്ള കോൺസ്റ്റിറ്റ്യൂഷൻ അത് തന്നെയാണോ, അതിനകത്ത് എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും അങ്ങനെ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ആയിരം വർഷം കേടുകൂടാതെ ഇരിക്കുന്നതിന് വേണ്ടിയാണ് ഹീലിയം ഹീലിയം നിറച്ച പെട്ടിയിൽ സൂക്ഷിച്ചത്. അപ്പോൾ നമ്മുടെ ഭരണഘടനാ വിദഗ്ധന്മാരും നമ്മുടെ ലോകപ്രശസ്തരായ പ്രധാനമന്ത്രിമാരും ആ കാലത്ത് എത്രമാത്രം ഇതിനെക്കുറിച്ചൊക്കെ ബോധ്യമുള്ളവരായിരുന്നു എന്ന് മനസ്സിലാക്കുന്നത് പ്രയാസമില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് ഈ പിന്നെ ബാബരി മസ്ജിദിൻ്റെ ഡിമോളിഷൻ നടന്നു. അതിൻ്റെ മുമ്പൊരിക്കൽ ആ ബാബരി മസ്ജിദിനകത്തൊരു വിഗ്രഹം കൊണ്ട് സ്ഥാപിച്ചപ്പോൾ അന്നത്തെ അവിടുത്തെ മുഖ്യമന്ത്രി, യു പി മുഖ്യമന്ത്രി അതിനെക്കുറിച്ച് നെഹ്റുവിനോട് പറഞ്ഞപ്പോൾ നെഹ്റു എന്താ പറഞ്ഞതെന്ന് ഇപ്പം അധികാരം പറയാറില്ല, ഓർക്കാറില്ല. നമ്മളും അത് വെറുതെ പറഞ്ഞിനി കുഴപ്പമുണ്ടാക്കണ്ട വിചാരിച്ച് പറയാറില്ല. നെഹ്റു പറഞ്ഞത് എന്താ പറഞ്ഞത് എന്താ വെച്ചാൽ അതെടുത്ത് ആ സരയുവിൽ ഒഴുക്കിക്കളാന്ന് ഫസ്റ്റ് ഡേ പറഞ്ഞാണ്. അതാണ് നെഹ്റു. അത് പറഞ്ഞ് അത് സംഭവിച്ചില്ല, പിന്നെ പലതും സംഭവിച്ചു. എങ്കിലും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, ആ നെഹ്റുവിൻ്റെ മനുഷ്യരോടുള്ള സാധാരണക്കാരോടുള്ള ബന്ധം മനസ്സിലാക്കണമെങ്കിൽ നെഹ്റു പ്രധാനമന്ത്രിയായിരിക്കെ എല്ലാ മാസവും എല്ലാ മുഖ്യമന്ത്രിമാർക്കും ഓരോ കത്തെഴുതുമായിരുന്നു. ഒരിക്കൽ മുഖ്യമന്ത്രിമാർക്ക് എഴുതിയ കത്തിൽ നെഹ്റു എഴുതിയത് എന്താണെന്നറിയോ? ഞാൻ ഇന്ത്യയിൽ പല സ്ഥലത്തും പോകുമ്പോൾ അവിടെ ഈ തൂത്തുവാരുന്ന നഗര ശുചീകരണ പ്രവൃത്തി നടത്തുന്ന ആളുകളെ കാണാറുണ്ട്. അവർ സ്ത്രീകളാണ് പ്രത്യേകിച്ചും. അവർക്കൊക്കെ ഊരവേദനയും പല അസുഖങ്ങളാണ്. കാരണം അവർ കുമ്പിട്ട് നിന്നും ഇരുന്നിട്ടുമാണ് തൂത്തുവാരുന്നത്. കാരണം എന്താ? ചൂലിനെ പിടി ഉയരില്ല. പ്രധാനമന്ത്രി പറഞ്ഞതാണ്. അതുകൊണ്ട് ഈ ശുചീകരണ തൊഴിലാളികളുടെ ചൂലിൻ്റെ പിടിയുടെ നീളം ഉയർത്തുകയും നിന്ന് ശുചീകരണം നടത്താനുള്ള സംവിധാനം ഉണ്ടാക്കുകയും വേണമെന്ന് മുഖ്യമന്ത്രിമാർക്കൊക്കെ കത്തെഴുതിയ ഒരാളാണ് നെഹ്റു. നിസ്സാരമെങ്കിലും എത്ര പ്രധാനപ്പെട്ട കാര്യമാണ്. മഹാത്മാഗാന്ധി ഒരിക്കൽ തൻ്റെ ആശ്രമത്തിൽ, സബർമതി ആശ്രമത്തിൽ ഇരിക്കുമ്പോൾ ഞാനും നിങ്ങളൊക്കെ പോയതാണ്. ആശ്രമത്തിൽ അദ്ദേഹം ഇരിക്കുമ്പോൾ അദ്ദേഹത്തെ കാണ കാണുന്നതിന് വേണ്ടി സ്വാതന്ത്ര്യത്തിന് തൊട്ട് മുമ്പ് മൗണ്ട് ബാറ്റൻ പ്രഭു അവിടെ വന്നു. മൗണ്ട് ബാറ്റൻ പ്രഭു അന്ന് ഗവർണർ ജനറലാണ് ഇന്ത്യയുടെ. അദ്ദേഹം വന്നിട്ട് ഗാന്ധിജിയെ കാണണമെന്ന് ആവശ്യപ്പെട്ട് പുറത്തിരുന്നു. ഗാന്ധിജി അകത്തുണ്ട്, എന്തോ സംസാരം നടന്നുകൊണ്ടിരിക്കുക. കുറേ നേരം സംസാരിച്ചു കഴിഞ്ഞ് ഗാന്ധിജി പുറത്തേക്ക് വരുന്നില്ല. അപ്പോൾ അവിടുത്തെ കൃഷിക്കാരുടെ ഇടയിലുള്ള ഒരു തർക്കത്തിന് മധ്യസ്ഥം പറയാണ് ഗാന്ധി. അവർ രണ്ട് കൂട്ടരെയും ഒന്നിപ്പിക്കാൻ കുറച്ച് സമയമെടുത്തു, ഒന്നര മണിക്കൂർ എടുത്ത് പ്രശ്നം തീർന്നു. ഗാന്ധിജി അവരെയും കൂട്ടി പുറത്തേക്ക് വരുമ്പോൾ പുറത്ത് ഒരു ചെറിയ ബെഞ്ചിൻ്റെ മുകളിലിരിക്കുന്നു ആറടി പൊക്കമുള്ള ബ്രിട്ടീഷ് രാജകുമാരനായ ഗവർണർ ജനറൽ എന്ന് പറഞ്ഞാൽ ഇന്ത്യ അന്ന് അദ്ദേഹത്തിൻ്റെ ഭരണമാണ് പൂർണ്ണമായിട്ടും. അപ്പോൾ ഈ ഗാന്ധിജി പുറത്തു വരുന്നത് കണ്ടപ്പോൾ, ഈ ആളുകളെയും കൂട്ടി പുറത്തു വരുന്നത് കണ്ടപ്പോൾ മൗണ്ട് ബാറ്റൻ എഴുന്നേറ്റെന്ന് പറഞ്ഞു, Bapuji, I am the governor general of India, ഞാൻ ഇന്ത്യയുടെ ഗവർണർ ജനറലാണ്. അത് പറഞ്ഞപ്പോൾ ഗാന്ധിജി ഉടനെ പറഞ്ഞെന്താ പറയുക, ഈ ആളുകളുണ്ടല്ലോ കൂടെയുള്ള കൃഷിക്കാർ, അവരങ്ങനെ തൊട്ടിട്ട് പറഞ്ഞു, but the nation belongs to them, പക്ഷേ രാജ്യം ഇവരുടേതാണ്, നിങ്ങൾ പണിക്കാരനാണെന്ന് അർത്ഥം. അങ്ങനെ പറയാൻ നമുക്ക് ഇന്ന് സാധിക്കുമെന്നാണ് എൻ്റെ ചോദ്യം. ഇന്നിപ്പോൾ മൗണ്ട് ബാറ്റൻ പ്രഭുവിൻ്റെ ഡ്രൈവർ വന്നിട്ടുണ്ട് സാർ ആരെങ്കിലും എന്നോടൊന്ന് പറഞ്ഞാൽ ഞാൻ ബാക്കി എല്ലാവരും പിരിച്ചു വിട്ടിട്ട് ആ ഡ്രൈവറെ കാണാൻ പോകില്ല, ഇല്ലേ? ബാക്കി എല്ലാ സന്ദർശകരും ഇന്ന് ആർക്കും പ്രവേശനമില്ല. മൗണ്ട് ബാറ്റൻ്റെ ഡ്രൈവർ വന്നു, മൗണ്ട് ബാറ്റൻ വന്നു പറഞ്ഞാൽ അന്ന് നമ്മൾ ബോധം കെട്ട് വീഴും, ഇല്ലേ? അങ്ങനെ നമ്മുടെ സ്വഭാവത്തിലൊക്കെ എന്തെല്ലാം മാറ്റങ്ങൾ വന്നു. സ്വാതന്ത്ര്യ സമരകാലത്തെ സ്വഭാവമാണോ? അതാണ്, അവിടെയാണ് ഈ പ്രകാശനമൊക്കെ പ്രസക്തി വർദ്ധിക്കുന്നത്. നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം, നമ്മുടെ നേതൃത്വം ഏതുപോലെയായിരുന്നു, ഗാന്ധിജി ഏതുപോലെയായിരുന്നു, ഇല്ലേ? പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഏതുപോലെയായിരുന്നു, അവരെങ്ങനെയാണ് മനുഷ്യരോട് പെരുമാറിയത് എല്ലാവർക്കും വേണ്ടി. ഡോക്ടർ ബി ആർ അംബേദ്കർ തന്നെ ഭരണഘടനാ അസംബ്ലിയിൽ ചർച്ചയ്ക്ക് ഏതാണ്ട് പൂർത്തിയാകുമ്പോൾ ഒരിക്കൽ പറഞ്ഞു, ഒരു കാര്യം കൂടി ചെയ്യേണ്ടത് നിങ്ങളെല്ലാവരും സമ്മതിക്കണം എന്ന് പറഞ്ഞു. എന്താ കാര്യം എന്ന് ചോദിച്ചു. ഈ സവർണരായിട്ടുള്ള ഹിന്ദുക്കൾക്ക് ഒരു സംവരണം ഏർപ്പെടുത്തണം ഭരണഘടനയിൽ. അവർ ഒരു ശതമാനം ഇടുന്നു, പിന്നെ അവർ അതിൻ്റെ മേലെ വരൂലല്ലോ. അത് പറഞ്ഞ ആളാണ് അംബേദ്കർ, ഡോക്ടർ അംബേദ്കർ. പക്ഷേ ഭൂരിപക്ഷം അംഗീകരിക്കാത്തതുകൊണ്ട് ഈ ഈഴവർക്കും ദളിതർക്കും ട്രൈബൽസിനും ഒക്കെ സമ്മ സംവരണം ഏർപ്പെടുത്തുന്നതിന് പകരം ആദ്യം തന്നെ അവർക്കൊരു സംവരണം ഏർപ്പെടുത്തിയിരുന്നെങ്കിൽ ആ കള്ളിക്ക് പുറത്ത് അവർ കടക്കില്ലല്ലോ എന്നാണ് ഡോക്ടർ അംബേദ്കർ കരുതി. അത് അൺഫോർച്ചുനേറ്റ്ലി ഓർ ഫോർച്ചുനേറ്റ്ലി അത് പാസ്സായില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്കുണ്ട്. ഈ ജനാധിപത്യം എങ്ങനെ ഉണ്ടായി, കോൺസ്റ്റിറ്റ്യൂഷൻ എങ്ങനെ ഉണ്ടായി? ഇപ്പം തന്നെ ഒരു പിന്നെ പാഹൽഗാം എന്നുള്ള പ്രശ്നങ്ങളൊക്കെ നടക്കുന്നൊരു സമയമാണ്, ധാരാളം ദുഷ്പ്രചരണം നടക്കുന്ന സമയമാണ്. ആരാണ്ട് പറഞ്ഞു കേട്ടു ഞാൻ, കേന്ദ്രത്തിലൊരു മന്ത്രിയോ എം പി ആരോ അറിയില്ല, പാകിസ്ഥാൻ മനസ്സിലാക്കണം, ഞങ്ങൾ പാകിസ്ഥാനെ രണ്ടാക്കിയവരാണ്. ആരാ രണ്ടാക്കിയത്? ഇവരാരെങ്കിലുമാണ് രണ്ടാക്കിയത്? ഇവരാരെങ്കിലുമാണ് രണ്ടാക്കിയത്? വെറുതെ ബഡായി പറയാന്നല്ലാണ്ട് വല്ല കാര്യം ചെയ്യുന്നു. ആരാ ആരാ പറഞ്ഞു നിങ്ങൾക്ക് എല്ലാ ആയുധങ്ങളും സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, പാകിസ്ഥാൻ ഞങ്ങൾ കീഴ്പ്പെടുത്തി ഇന്ത്യയുടെ ഭാഗമായിക്കോളും. നമ്മളെതിരല്ല, നമ്മളെ ആരും വിചാരിച്ച് നിങ്ങൾ പാകിസ്ഥാനെ ആക്രമിക്കാതിരിക്കണ്ട. പക്ഷേ ശ്രീമതി ഇന്ദിരാഗാന്ധി ഈ ബംഗ്ലാദേശിൻ്റെ സമയത്ത് ബംഗ്ലാദേശിലെ ആ തെരഞ്ഞെടുപ്പിൽ ആ പ്രദേശത്തുള്ള ആളുകൾക്ക് ഷെയ്ഖ് മുജീബ് റഹ്മാൻ്റെ പാർട്ടിക്ക് ഭൂരിപക്ഷം കിട്ടിയിട്ട് അവർ അധികാരത്തിൽ വരാൻ സമ്മതിക്കാത്ത പശ്ചിമ പാകിസ്ഥാൻ പടിഞ്ഞാറ് പാകിസ്ഥാനെതിരായി വലിയൊരു സമരം പ്രഖ്യാപിച്ച് ഷെയ്ഖ് മുജീബ് റഹ്മാനും അദ്ദേഹത്തിൻ്റെ മുക്തി ബാഹിനി എന്ന് പറയുന്ന സമരസംഘടന, വിമോചന സേന എന്നാണ് എൻ്റെ അർത്ഥം. ആ മുക്തി ബാഹിനിയെ ഇന്ത്യൻ പട്ടാളം സഹായിച്ച് ഷെയ്ഖ് മുജീബ് റഹ്മാൻ്റെ കൂടെ നിന്ന് സ്വാതന്ത്ര്യത്തിന് വേണ്ടി അവരുടെ വിമോചന സമരത്തെ അവസാനം വരെ ഒപ്പം നിന്ന് വിജയിപ്പിച്ച് ശ്രീമതി ഗാന്ധിയാണ്. അത് വിജയിച്ച് അദ്ദേഹത്തെ പ്രധാനമന്ത്രിയാക്കി പ്രസിഡന്റാക്കി അവിടുത്തെ ഭരണം ഈ പുതിയ സംഘത്തിന് ഏൽപ്പിച്ചു കൊടുത്ത് പശ്ചിമ പാകിസ്ഥാൻ പാകിസ്ഥാൻ ഇന്ത്യയുടെ പട്ടാളത്തിന് മുമ്പിൽ കീഴടങ്ങി തല താഴ്ത്തി ആയുധങ്ങൾ അടിയറി വെച്ച് നാണം കെട്ട് മടങ്ങിപ്പോകുന്ന സാഹചര്യത്തിൽ അത് ഇന്ദിരാഗാന്ധിയാണ് അഭിമാനകരമായി ഇന്ത്യ അന്ന് നയിച്ച പ്രധാനമന്ത്രി. അന്ന് ഇന്ത്യയെ ഭീഷണിപ്പെടുത്താൻ വേണ്ടി നമ്മുടെ സമുദ്രത്തിലേക്ക് അമേരിക്കയുടെ ഏഴാം കപ്പൽ പടയെ അമേരിക്ക അയച്ചിരുന്നു. ഇന്ത്യയെ ഞങ്ങൾ നേരിടും, ഞങ്ങൾക്കെല്ലാം ആയുധങ്ങളുണ്ട്, ബംഗ്ലാദേശിനെ സഹായിക്കാൻ പാടില്ല, പാകിസ്ഥാൻ്റെ പക്ഷത്തായിരുന്നു അമേരിക്ക. അത് വന്ന് അവിടെ ഇന്ത്യ സമുദ്രത്തിൽ നിലയുറച്ചപ്പോൾ ഇന്ദിരാഗാന്ധി പറഞ്ഞത്, പിന്നെ അതിനെ നേരിടുന്നതിനുള്ള വഴിയൊക്കെ ഇന്ദിരാഗാന്ധി കണ്ടെത്തി. സോവിയറ്റ് യൂണിയൻ്റെ സബ്മറൈൻ മുങ്ങിക്കപ്പലടക്കം ഇന്ത്യ സമുദ്രത്തിലേക്ക് വന്നു. സ്വാതന്ത്ര്യ ആ സമരത്തിൽ പിന്മാറുന്ന പ്രശ്നമില്ലായിരുന്നു. ഇന്ദിരാഗാന്ധി ഉറച്ചു നിന്ന് ബംഗ്ലാദേശിന് മോചനം നൽകി. അത് കഴിഞ്ഞപ്പോൾ അമേരിക്കക്കാർ പറഞ്ഞത് ഞങ്ങൾ മീൻ പിടിക്കാൻ വന്നതായിരുന്നു, ഞങ്ങൾ മടങ്ങി പോകണമെന്നാണ്. ഇന്ത്യ സമുദ്രത്തിൽ ഇന്ത്യയെ വരട്ടം വന്നാണ്. ഇന്നൊക്കെ my great friend ആയതുകൊണ്ട് വന്നാൽ ചിലപ്പോൾ അവനെ അങ്ങ് ഡൽഹിക്ക് കൊണ്ടുവരുന്നൊക്കെ തോന്നും. അതുപോലുള്ള അതാണ് ഇന്ത്യ രാജ്യത്തിൻ്റെ ശക്തി. അങ്ങനെയുള്ള പ്രധാനമന്ത്രിമാരും കോൺഗ്രസ് നേതാക്കന്മാരും ഒക്കെയാണ് ഇന്ത്യയെ ഇന്ത്യയാക്കി തീർത്തത്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു മഹാത്മാഗാന്ധി ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമാകുമായിരുന്നില്ല എന്ന് കരുതാൻ ധാരാളം ന്യായങ്ങളുണ്ട്. ഇന്ത്യ ഒരു സെക്കുലർ രാജ്യമായി തീരുമായിരുന്നില്ല. അപ്പം അങ്ങനെയുള്ള പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ പാർട്ടി, മഹാത്മാഗാന്ധിയുടെ പാർട്ടി, അതുപോലുള്ള പ്രഗത്ഭന്മാരായ നേതാക്കന്മാർ. കോൺഗ്രസ് ഇന്ത്യ രാജ്യം ഭരിക്കുമ്പോൾ ഇന്ത്യ ഉണ്ടായിരുന്നോ? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ വരെ പറയുന്ന ഇന്ത്യ ഉണ്ടായിരുന്നോ? ഇന്ത്യ ഉണ്ടായിരുന്നില്ല. അഞ്ഞൂറ്റി അമ്പതോ അറുന്നൂറോ നാട്ടുരാജ്യങ്ങൾക്കാണ് സ്വാതന്ത്ര്യം കിട്ടിയത്. ആ നാട്ടുരാജ്യങ്ങളെ ഇന്ത്യയോട് കൂട്ടിച്ചേർത്ത് ഇന്ത്യ സൃഷ്ടിച്ചത് നെഹ്റുവാണ്. ആഭ്യന്തരമന്ത്രിയായിരുന്ന പട്ടേലും മലയാളിയായിട്ടുള്ള വാപ്പാല പങ്കുണ്ണി മേനോൻ എന്ന് പറയുന്ന വി പി മേനോനും അടങ്ങുന്ന ഒരു സമിതിയാണ് ഈ അറുന്നൂറ് നാട്ടുരാജ്യങ്ങളെയും ഇന്ത്യയിൽ ലയിപ്പിച്ചത്. അതിനുവേണ്ടിയുള്ള ഇൻഡിപെൻഡൻസ് ആക്ട് കൊണ്ടുവന്നു. അങ്ങനെയാണ് ഇന്ത്യ ഉണ്ടായത്. ഇന്ത്യ ഉണ്ടാക്കിയത് നെഹ്റുവാണ്, കോൺഗ്രസ് ആണെന്ന് പറയാനുള്ള കാരണം അത്. അതിന് മുമ്പ് അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയൊന്നുമില്ല, വെറുതെ പറയാണ്. അയ്യായിരം വർഷങ്ങൾക്ക് ഈ ഭൂമി ഉണ്ടാവും, അള്ളാഹു പഠിച്ച മുതൽ ഇതുണ്ടല്ലോ. പക്ഷേ അന്ന് ഇന്ത്യ ഇല്ല. ഇന്ത്യ എന്ന് പറയുന്ന ഇന്ന് കാണുന്ന എതിർവരമ്പുകളോട് കൂടിയ ഇന്ത്യ അങ്ങനെ ഉണ്ടായതാണ്.
ആ ഇന്ത്യയിൽ എല്ലാ വിധത്തിൽപ്പെട്ട ജനവിഭാഗങ്ങൾക്കും ആറായിരത്തി നാനൂറ്റി ഇരുപത്തേഴ് ജാതികളും നിരവധി മതങ്ങളും വംശങ്ങളും വർഗങ്ങളും അതുപോലെ ഒരുപാട് സംഗതികളുള്ള വൈചിത്ര വിചിത്രമായ ആഹാര രീതികളും ഭക്ഷണ രീതികളും ഒക്കെ ഉള്ള എല്ലാ മനുഷ്യരെയും ഒന്നിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചത് കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തനം കൊണ്ടാണ്, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനം കൊണ്ടാണ് നമുക്കറിയാൻ സാധിക്കും. ഇന്ന് ആ വൈവിധ്യങ്ങളെല്ലാം നിരാകരിച്ച് ഭിന്നത ഉണ്ടാക്കുകയാണ്. ശ്രീനാരായണ ഗുരു പറഞ്ഞു, പല മതസാരവും ഏകമെന്നു പാരാതുലകിലൊരാനയിൽ അന്ധരെന്ന പോലെ പലവിധ യുക്തി പറഞ്ഞു പാമരന്മാർ അലവതു കണ്ട് അലയാതെ അമർന്നിടണം. പല മതസാരവും ഒന്നാണെന്നാണ് ഗുരു പറഞ്ഞു. പല മതങ്ങളും ഒന്നാണെന്നല്ല, പല മതസാരവും ഒന്നാണെന്ന് പാരാതെ മനസ്സിലാക്കാതെ ആനയെ കണ്ട അന്ധന്മാരെ പോലെ പല ന്യായങ്ങൾ പറഞ്ഞു നടക്കുന്ന പാമരന്മാരുണ്ട്, വിഡ്ഢികളുണ്ട്. അതുപോലെ നിങ്ങളാവരുത്, നിങ്ങൾ ശാന്തരായി ഇരിക്കണം, അതല്ല ശരി എന്നാണ് ഗുരു പറഞ്ഞത്. അങ്ങനെയുള്ള പല മഹാരഥന്മാരെയും നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ശ്രീനാരായണ ഗുരുവിനെ പോലുള്ള ആളുകൾ. ഇവരൊക്കെയാണ് ഇന്ത്യ സൃഷ്ടിച്ചത്. ഇനിയിപ്പോൾ ഇന്ത്യ രാജ്യം ഒരു ഫാഷിസ്റ്റ് രാജ്യമാണോ അല്ലേ എന്നുള്ള തർക്കത്തിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി അവരുടെ പാർട്ടി കോൺഗ്രസിലും ചർച്ചയിലൊക്കെ കൊണ്ടുവന്ന രേഖയുണ്ടല്ലോ. ആ രേഖയിൽ ഫാഷിസ്റ്റ് ആണോ എന്ന് ചോദിച്ചാൽ ആണ്, അല്ലേ എന്ന് പറഞ്ഞാൽ അല്ല, നോക്കിയിട്ട് മനസ്സിലാവില്ല, ഒന്നും ക്ലാരിറ്റി ഇല്ല. അതുകൊണ്ട് ഒരു നവഫാസിസത്തിൻ്റെ പ്രവണതകളാണെന്നാണ് അവർ കണ്ടെത്തിയത്. നവഫാസിസത്തിൻ്റെ പ്രവണതകളെ ഇന്ത്യയിലുള്ളൂ. ഇന്ത്യയിൽ മാർക്സിസത്തിൻ്റെ ഒരു പ്രവണതകളേ ഉള്ളൂ, മാർക്സിസം ഇല്ല. ഇന്ത്യയിൽ കമ്മ്യൂണിസത്തിൻ്റെ ചില പ്രവണതകളുണ്ട്, നവ മാർക്സിസത്തിൻ്റെ ചില പ്രവണതകൾ. അതാണ് ഈ കേരളത്തിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഇപ്പോൾ അദ്ദേഹം തന്നെ ഇപ്പോൾ അടുത്ത ഇപ്പോൾ അത്ഭുതം തോന്നി, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ രണ്ട് ദിവസം മുമ്പ് മൂന്നാല് ഗവർണർമാർക്ക് എന്തോ ഒരു അത്താഴം കൊടുക്കാൻ തീരുമാനിച്ചു. അദ്ദേഹം ഈ ഗവർണർമാരുടെ അസോസിയേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ് ഇപ്പോൾ. അതുകൊണ്ട് ഒരു ഗവർണറെ വിളിക്കുകയാണ് ഈ ഗോവ ഗവർണർ ആനന്ദബോസ് കൽക്കത്തയിൽ കിടക്കുക, എത്ര ദൂരെയാണ്. അയാളൊക്കെ ഒരു ഒരു പിന്നെ അത്താഴത്തിന് വിളിച്ചു. ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കിയില്ല. അവർക്ക് വേറെ ജോലി ഉണ്ട് പറഞ്ഞു, അവർ വന്നില്ല. എന്തിനാണ് ഈ ഗവർണർമാരെയൊക്കെ പിടിക്കുന്നത്? ഈ എക്സാലോജിക്കും കമ്പനിയും കേസും മാസപ്പടിയും ഒരുപാട് സംഗതികളുണ്ടല്ലോ, ഇതെല്ലാം കൂടി കുഴപ്പിച്ച് കളയുള്ളൂ. ഈ ബി ജെ പിക്കാർ അവരെങ്ങനെ ഇടക്കിടക്ക് വിറപ്പിക്കുന്നത് എന്തിനാ അറിയോ? ഈ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഏഴ് സീറ്റിൽ എട്ട് സീറ്റിലെങ്കിലും ബി ജെ പിയെ ജയിപ്പിച്ചു കൊള്ളണം, അതുവരെ ഇളകിക്കൊണ്ടിരിക്കും. അല്ലാതെ അവരെ സ്ഥിരമായി ശിക്ഷിക്കാനൊന്നുമല്ല. മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഒരു ഇരുപത്തിമൂന്ന് സീറ്റിൽ ജയിക്കുക, ബാക്കി ഒരു ഇരുപത്തിമൂന്ന് സീറ്റ് ബാക്കി അവർ ജയിച്ചോളും. അവർക്ക് പ്രയാസമുള്ള ഇരുപത്തിമൂന്ന് സീറ്റിൽ പേര് വോട്ട് ചെയ്യുക, ഇവർക്കൊരു ആറോ ഏഴോ സീറ്റിൽ ജയിപ്പിച്ചു കൊടുക്കുക എന്നുള്ള കരാറാണ് പിണറായി ഏറ്റുള്ളത്. ഇപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്ക്, രണ്ട് ദിവസം മുമ്പ് ഈ വിഴിഞ്ഞത്തൊരു എന്തോ ഒരു ഒരു യോഗം നടന്നല്ലോ അല്ലേ? ആ ആ വിഴിഞ്ഞത്ത് നടന്ന ഒരു റിവ്യൂ മീറ്റിംഗ് ഉണ്ടായിരുന്നു കേന്ദ്ര ഗവൺമെൻറ്റൊക്കെ ആവശ്യപ്രകാരം. വിഴിഞ്ഞം എവിടെ എത്തി, ഉദ്ഘാടനം ചെയ്യാനായോ, പ്രധാനമന്ത്രി വരാൻ പോകുക, അതിനൊരു റിവ്യൂ മീറ്റിങ്ങിൽ. ആ റിവ്യൂ മീറ്റിങ്ങിൽ വീണ പങ്കെടുക്കുകയാണ്. അതെങ്ങനെയാണ്? ഏയ് കേരള സർക്കാർ കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം വിളിച്ച വിഴിഞ്ഞത്ത് എന്തിനാണ് പേരക്കുട്ടികളും മക്കളൊക്കെ പോകണം? പോയി ഞാൻ അവിടെയൊക്കെ കണ്ടോട്ടെ, അവരൊക്കെ കണ്ടു നടന്നു. വല്യച്ഛൻ മീറ്റിംഗ് കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ കൂടാൻ പോകാന്നല്ലാതെ ഈ റിവ്യൂ മീറ്റിങ്ങിൽ എന്ത് ഈ വിഴിഞ്ഞം പദ്ധതി എത്ര കണ്ട് എത്തി, എവിടെ എത്തി എന്ന് ഉത്തരം പറയാൻ എഞ്ചിനീയർമാരും I A S ഓഫീസർമാരും I P എസുകാരൊക്കെ ഇരിക്കുന്ന സദസ്സിൽ എങ്ങനെയാണ് മുകളിലിരിക്കുക?
അങ്ങനെയുള്ള വളരെ വളരെ അൺഡെമോക്രാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അവരുടെ പാർട്ടി തന്നെ ഹലാക്കിലായിരിക്കുകയാണ് അദ്ദേഹത്തിനെ കൊണ്ട്. ഈ ശ്രീമതി ടീച്ചർ കയറി വന്നപ്പോൾ എവിടുക്കാന്ന് ചോദിച്ചു. ഞാൻ അങ്ങനെ സെക്രട്ടേറിയറ്റ് എന്നാൽ പോയിക്കോ പറഞ്ഞു. അതിന് തനിക്ക് ഇളവൊന്നും കിട്ടിയില്ല. എന്താ കാര്യം എന്ന് ചോദിച്ചാൽ എഴുപത്തഞ്ച് വയസ്സായവർക്ക് ഇളവ് കിട്ടിയിട്ടുണ്ട്, അത് എനിക്ക് മാത്രമാണ് ഇളവ്. അത് കേരളത്തിൽ മുഖ്യമന്ത്രിയാകാനുള്ള ഇളവാണ്. ഈ ശ്രീമതി ടീച്ചർക്ക് ഇളവ് കൊടുത്തില്ല. ഇളവ് കേന്ദ്രത്തിന് കിട്ടിയിട്ടുണ്ട്, ഇവിടെ തന്നിട്ടില്ല. അതുകൊണ്ട് സെക്രട്ടേറിയറ്റ് പങ്കെടുക്കാൻ പറ്റില്ല. ഞാൻ പഴയ കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ട് പറയാം, കേന്ദ്ര കമ്മിറ്റിയിൽ വന്ന ആൾക്ക് ഇവിടുത്തെ സെക്രട്ടേറിയറ്റിൽ മാത്രമല്ല ആന്ധ്രയിലെ സെക്രട്ടേറിയറ്റിലും പങ്കെടുക്കുക, കൽക്കത്തയിലെ സെക്രട്ടേറിയറ്റിലും പങ്കെടുക്കുക, ഇന്ത്യയിലെ എവിടെയുള്ള സെക്രട്ടേറിയറ്റിലും പങ്കെടുക്കുക. ഇവിടെ പാടില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. ആ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ അതുവരെ ഇങ്ങനെ ഒരു ബൈനഹുമായിട്ട് നിന്നിരുന്ന ഗോവിന്ദൻ മാഷ് പുറത്തിറങ്ങിയിട്ട് പറഞ്ഞു, ആ അത് അങ്ങനെ തന്നെയാണ്, അങ്ങനെ പാടില്ല, ഇവിടെ ഇരിക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് എഴുപത്തഞ്ച് വയസ്സായാൽ പിന്നെ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ വർക്ക് ചെയ്തോളണം, പിന്നെ ചെറിയ സ്ഥലം മതി. എഴുപത്തഞ്ച് വയസ്സായ സാധാരണ വാടക കൊണ്ടല്ലേ വേണ്ട. അതിന് പകരം മുപ്പത്തിയേഴ് പറഞ്ഞിട്ട് നിങ്ങൾ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ വർക്ക് ചെയ്തു, അതിനാണ് ഇളവ് വന്നിട്ടുള്ളത്. കേരളത്തിൽ വരാൻ അഖിലേന്ത്യയിൽ പെടൂലേ കേരളം, അഖിലേന്ത്യയിൽ കേരളം പെടൂലേ? അപ്പോൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള വളരെ ദുർന്യായങ്ങൾ പറഞ്ഞ് അദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. വലിയ തോതിലുള്ള അഴിമതിയും ആരോപണങ്ങളൊക്കെ ധാരാളം നടന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ഒരുപാട് നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ആ ഗവൺമെൻറ്, കേരളത്തിലെ ഗവൺമെൻറ് ഏതാണ്ട് പൂർണ്ണമായും ഭാരതീയ ജനതാ പാർട്ടിയും സംഘപരിവാറുമായി ഒത്തിട്ടാണ് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവരൊരുമിച്ച് നിൽക്കുകയാണ്. അതുകൊണ്ട് യാതൊരു അവർക്ക് കേന്ദ്രത്തിൽ നല്ല പിടിയും ബന്ധങ്ങളുമുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കി, നിർമ്മലാ സീതാരാമനെ കേരള ഹൗസിൽ ഡൽഹിയിൽ വിളിച്ചു വരുത്തുമ്പോൾ ഈ ഗവർണർ ആർ ജി കർലേക്കറും കൂടി അവിടെ ഇരുത്തിയിട്ട് മൂന്നാളും കൂടി എന്താ പറഞ്ഞത്? അത് കേരളത്തിൻ്റെ നല്ല കാര്യമാണോ, വികസനത്തിൻ്റെ കാര്യമാണോ? അതൊന്നും അല്ലല്ലോ പറഞ്ഞത്, അതൊന്നും അല്ലല്ലോ പറഞ്ഞത്. അല്ലെങ്കിൽ ഗവർണറുമായിട്ട് ചേർന്നിട്ടൊരു എന്തൊരു എന്തൊരു ഡിസ്കഷനാണ് അവിടെ നടത്താനുള്ളത്? ധനകാര്യമന്ത്രിയായിട്ട് എന്ത് ചർച്ചയാണ്? ഇന്ത്യ കേരളത്തിൻ്റെ എന്തെങ്കിലും ധനകാര്യങ്ങൾ പറഞ്ഞോ? അതുപോലെ ധാരാളം വിഷയങ്ങൾ കേരളത്തിൻ്റെ പറഞ്ഞാൽ തീരാത്ത, എണ്ണിയാൽ തീരാത്ത വിഷയങ്ങളുണ്ട്. കേരളത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസമുണ്ട്. അതുകൊണ്ട് കേരളം ഇന്ന് ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ ഒരു സാഹചര്യമാണ്. ഇന്ന് തെരഞ്ഞെടുപ്പ് നടന്നാൽ യു ഡി എഫ് കേരളത്തിൽ അധികാരത്തിൽ വരുന്നൊരു സാഹചര്യമാണ്. പക്ഷേ അതിനുള്ള സാഹചര്യങ്ങൾ നമ്മൾ സൃഷ്ടിക്കണം. അത് നമ്മുടെയും കൂടി ആവശ്യമായിട്ട് മാറണം. അത്ര എനിക്ക് പറയാനുള്ളൂ. ജനങ്ങൾക്ക് ആവശ്യമുണ്ട്. കേരളം ഭരിക്കാൻ ഇനി എൽ ഡി എഫ് വേണ്ടാന്ന് ജനങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. നമുക്ക് വേണമെന്ന് നമ്മളും കൂടിയാണ് തീരുമാനിച്ചാൽ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ജയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നിലമ്പൂർ കോൺഗ്രസിൻ്റെ സീറ്റാണ്, യു ഡി എഫിൻ്റെ സീറ്റാണ്. അതെങ്ങനെ ഇടത്തോട്ട് പോയി? ആ ഇടത്തോട്ട് പോയതിനെ തിരിച്ചു കൊണ്ടുവരാനുള്ള ബാധ്യത നമ്മൾക്കുണ്ട്. ഈ ഇടതുപക്ഷത്തിൻ്റെ കൈകളിൽ ഇപ്പോൾ ഇരിക്കുന്ന പല യാദൃച്ഛികമായിട്ടൊക്കെ ഇരിക്കുന്ന ഈ സീറ്റ് ഇടതുപക്ഷത്തിൻ്റെ സീറ്റല്ല, യു ഡി എഫിൻ്റെ സീറ്റാണ്. യു ഡി എഫിൻ്റെ ഏത് സ്ഥാനാർത്ഥി മത്സരിച്ചാലും ഇവിടെ ജയിക്കും, യാതൊരു സംശയവും വേണ്ട. അതിശക്തമായി അന്ന് നമുക്ക് പ്രവർത്തിക്കാൻ പ്രവർത്തിക്കാൻ സാധിച്ചാൽ യു ഡി എഫ് നിർത്തുന്ന ഏത് സ്ഥാനാർത്ഥിയും ഇവിടെ ജയിക്കും. അത് കോൺഗ്രസിൻ്റെ സീറ്റായതുകൊണ്ട് ആര് വേണമെന്ന് കോൺഗ്രസ് തീരുമാനം. അതിന് ലീഗ് അഭിപ്രായം പറയാൻ പാടില്ല. അതാണ് യു ഡി എഫ്. അത് ലീഗല്ല പറയേണ്ടത്, അത് നിങ്ങൾ തീരുമാനിക്കുക. നിങ്ങൾ ആരെ നിർത്തിയാലും. ഇന്നലെ ആരാ എന്നോട് ചോദിച്ചു ഇങ്ങനെ ആരാണ് നിങ്ങൾക്ക് നിലമ്പൂർ? അപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ നിങ്ങളൊരു ഡ്രൈവറെ നിർത്തിക്കോളി, എന്നാലും നമ്മൾ ജയിപ്പിക്കാറുണ്ട്. കാരണം നമുക്ക് സീറ്റ് അതാണ്.
നമുക്കത്രയല്ലേ ജോലിയുള്ളൂ. നിങ്ങൾക്ക് തന്ന സീറ്റ് നിങ്ങൾ നല്ലൊരു സ്ഥാനാർത്ഥി നിർത്തുക, ആരായാലും വേണ്ടില്ല, അത് ജയിപ്പിക്കാൻ എല്ലാവിധ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുത്തുകൊണ്ട് സജീവമായി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് കർമ്മരംഗത്തുണ്ടാകുന്നുള്ള യാതൊരു സംശയവും നിങ്ങൾക്ക് ആവശ്യമില്ല. അതിനുള്ള സാഹചര്യം ഇപ്പോൾ കേരളത്തിലുണ്ട്, അനുകൂലമാണ്. ജനങ്ങൾക്ക് മടുത്തു പോയിരിക്കുന്നു, വെറുത്തു പോയിരിക്കുന്നു. ഇങ്ങനെ ഒരു ഗവൺമെൻറ് കേരളം കണ്ടില്ല, ഇതുപോലൊരു മുഖ്യമന്ത്രിയെ കണ്ടില്ല. ഇവർക്ക് മാർക്സിസവും ഇല്ല, ലെനിനിസവും ഇല്ല, യാതൊരു ഏർപ്പാടുമില്ല. ഇതൊന്നുമല്ല കമ്മ്യൂണിസ്റ്റ് എന്ന് വെച്ച് നല്ല കമ്മ്യൂണിസ്റ്റ് വരണമെന്നും ഇവർ തിരുത്തണമെന്ന് ഞാൻ പറയുന്നില്ല, തിരുത്തിയാൽ പോയില്ലേ. അപ്പോൾ ഇങ്ങനെ തന്നെ പോവാണ് വേണ്ടത്, അവർ തിരുത്തിക്കലല്ല. അതുകൊണ്ട് മാർക്സിസ്റ്റുകാർ ഇങ്ങനെയല്ല പോകേണ്ടത്, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് എങ്ങനെയാണെന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാൻ നിൽക്കുന്നില്ല. കാരണം ഇവർ തിരുത്തരുത്, ഇങ്ങനെ പോയാൽ മതി, ഇപ്പോൾ വളരെ ഉഷാറാണ്. ഇതിലൊരു മാറ്റം വരുത്തേണ്ട ആവശ്യമില്ല. പരമാവധി കക്കുക, മോഷ്ടിക്കുക, സ്വന്തക്കാർക്ക് വേണ്ടൊക്കെ ചെയ്തു കൊടുക്കുക, പി എസ് സിയെ നോക്കുകുത്തിയാക്കുക, സ്വന്തക്കാരെ നിയമിക്കുക, പിൻവാതിൽ നിയമനം നടത്തുക, ആശമാർക്കൊന്നും കൊടുക്കാണ്ടിരിക്കുക, റേഷൻ പീടികയിൽ അരി ഇല്ലാണ്ടിരിക്കുക, മാവേലി സ്റ്റോറിൽ ഒന്നും ഇല്ലാണ്ടിരിക്കുക, ബസ്സിന് ചാർജ് വർദ്ധിപ്പിക്കുക, നികുതി വർദ്ധിപ്പിക്കുക, വെള്ളത്തിന് ചാർജ് വർദ്ധിപ്പിക്കുക, വൈദ്യുതി വർദ്ധിപ്പിക്കുക, ഇതൊക്കെ ഇങ്ങോട്ട് ഭംഗിയായിട്ട് നടപ്പിലാക്കണം. ഇനി കുറച്ചു കാലം കൂടി ഞങ്ങൾ സഹിച്ചോളാം എന്ന് മാത്രം പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ ഏറ്റവും പ്രഗത്ഭനായ എൻ്റെ മാന്യ സ്നേഹിതൻ വി വി പ്രകാശിനെ പോലുള്ള നല്ലവരായ, സൗമ്യരായ, അറിവുള്ളവരായ, പ്രാപ്തിയുള്ളവരായ, എല്ലാ മനുഷ്യരെയും ഒരുപോലെ കാണുന്ന ഒരു മതേതര സ്വഭാവമുള്ള, ജനാധിപത്യ സ്വഭാവമുള്ള നല്ല മനുഷ്യരായി തീരാൻ നമുക്കും ശ്രമിക്കാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ വി വി പ്രകാശിനെ അനുസ്മരിക്കുന്നു, ആ അനുസ്മരണം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിപ്പോകുന്നു എന്നല്ല. ഒരു ഏത് നേതാവിനെ അനുസ്മരിക്കുന്നതും ആ നേതാവിലെ നന്മകൾ നമുക്ക് പിന്തുടരാൻ സാധിക്കുമോ എന്ന് പരീക്ഷിക്കുന്നതിനാണ്. അത് പരമാവധി പിന്തുടരാൻ നമുക്കെല്ലാം ശ്രമിക്കാം എന്ന് മാത്രം പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. Thank you all.